നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ PSG-യും FC Barcelona യും തമ്മിലുള്ള ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദ മത്സരം നടക്കുന്നത് വരുന്ന ചൊവ്വാഴ്ചയാണ്. അതായത് നമുക്ക് ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 12:30-നാണ് Barcelona നഗരത്തിൽ വെച്ച് ബാഴ്സയും PSG-യും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. ആദ്യ പാദത്തിലെ വിജയം തീർച്ചയായിട്ടും Barcelona യ്ക്ക് ആത്മവിശ്വാസം പകരുന്നുണ്ട്. എന്നാൽ അതിന് മുന്നോടിയായിട്ട് ഇന്ന് അവർ കാഡിസുമായിട്ട് ലാലിഗയിൽ കളിക്കുന്നുണ്ട്. ഇന്നെന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് നാളെ പുലർച്ചെ 12:30-നാണ് മത്സരം. ഏതായാലും കാഡിസിനെതിരെയുള്ള മത്സരം ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം റയലിനെതിരെയുള്ള വലിയ ടെസ്റ്റിന് മുന്നോടിയായിട്ട് ശക്തി ദൗർബല്യങ്ങൾ ഒരിക്കൽ കൂടി പരീക്ഷിച്ചറിയാനുള്ള അവസരമാണ്. Xavi Hernandez ഉം സംഘവും മികച്ച പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയിൽ Barcelona യുടെ ആരാധകർ കാത്തിരിപ്പാണ്. അതേസമയം PSG Barcelona യ്ക്കൊരു പണി കൊടുത്തിരുന്നു കഴിഞ്ഞ മിഡ് വീക്കിലെ UCL quarter final ആദ്യ പാദത്തിൽ. അത് അതേപോലെ തിരിച്ചു കൊടുക്കാൻ Barcelona ഒരുങ്ങുന്നു എന്നുള്ള വാർത്ത കൊടുക്കുന്നു സ്പോർട്ട്. സ്പോട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. സ്പാനിഷ് മാധ്യമമായ സ്പോർട്ട് പറയുന്നു, in the first leg PSG raised price for tickets for Barca board's guest. Now Barca will do the same with PSG for the second leg. അതായത് ബാഴ്സ ബോർഡിന്റെ ഗസ്റ്റുമാരുടെ ആ ഒരു പ്രൈസ്, ടിക്കറ്റ് പ്രൈസ് വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു PSG ആദ്യ പാദത്തിൽ. അതേ കാര്യം തന്നെ രണ്ടാം പാദത്തിൽ തിരിച്ചു കൊടുക്കാൻ ഇപ്പോൾ Barcelona തീരുമാനിച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ സ്പോർട്ടിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും ഈ രണ്ട് ക്ലബ്ബുകൾ തമ്മിലുള്ള ഈ ഒരു വടംവലി അങ്ങനെ പുരോഗമിക്കുകയാണ്. ട്രാൻസ്ഫറിന്റെ കാര്യത്തിൽ നമ്മളത് കാണാറുള്ളതാണ്. കളിക്കളത്തിൽ ഇപ്പോൾ ഏറ്റുമുട്ടിയപ്പോൾ ആദ്യ പാദത്തിലെ വിജയം Barcelona ക്കാണ്. രണ്ടാം പാദത്തിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നു. സെമി ഫൈനലിലേക്ക് കാലെടുത്ത് വെക്കാൻ Barcelona റെഡിയായിട്ട് നിൽക്കുകയാണ്. തിരിച്ചടിക്കാൻ Kylian Mbappe യും സംഘവും ഒരുങ്ങുമ്പോൾ ഒരു തീ പറക്കുന്ന പോരാട്ടം തന്നെ വേണം വരുന്ന ചൊവ്വാഴ്ച നമ്മൾ പ്രതീക്ഷിക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.